ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. krupayal മിനിസ്ട്രിയുടെ മറ്റൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ചിന്താവിഷയമായി നമുക്കൊരു വചനം വായിക്കാം. അപ്പോസ്തലപ്രവൃത്തി 9-ാം അധ്യായത്തിൻ്റെ 40-ാമത്തെ വചനം. പത്രോസ് അവരെയൊക്കെയും പുറത്തിറക്കി മുട്ടുകുത്തി പ്രാർത്ഥിച്ചു. ശവത്തിൻ്റെ നേരെ തിരിഞ്ഞു, തബിതായെ എഴുന്നേൽക്ക എന്ന് പറഞ്ഞു. അവൾ കണ്ണു തുറന്നു പത്രോസിനെ കണ്ട് എഴുന്നേറ്റിരുന്നു. ഹല്ലേലൂയ, ആമേൻ, സ്തോത്രം. നമ്മളൊക്കെയും പലപ്പോഴും ആമേൻ സ്തോത്രം ദൈവത്തിൻ്റെ സന്നിധിയിൽ നമ്മളെന്താണ് പ്രാർത്ഥിക്കുന്നവരാണ് അല്ലേ? അപ്പം നമുക്ക് നമ്മുടെ ശരീരത്തിനും അതിൻ്റേതായ എന്തുണ്ട്, ഒരു ദൈവത്തിൻ്റെ സന്നിധിയിൽ ദൈവത്തിന് ബഹുമാനം കൊടുക്കുന്ന, അല്ലെങ്കിൽ നമ്മൾ പ്രാർത്ഥിക്കുന്ന പല രീതിയിലൊരു എന്തുണ്ട്, ഓരോ ശൈലികളുണ്ട് അല്ലേ? അപ്പം നമ്മുടെ ശരീരത്തിലും നമ്മൾ എന്ത് ചെയ്യുന്നു, അതനുസരിച്ച് നിൽക്കും. അതായത് നമ്മുടെ ശരീരത്തിൽ ഇപ്പം നമ്മൾ എന്താണ് പല രീതിയിൽ ദൈവസന്നിധി നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, പ്രാർത്ഥിക്കുന്നവരാണ് അല്ലേ? മുട്ടുകുത്തി പ്രാർത്ഥിക്കുന്നവരുണ്ട്. നമ്മുടെ കൈകളെ ഉയർത്തി നമുക്ക് സ്തോത്രം ചെയ്യാം. ആമേൻ, സ്തോത്രം. മുട്ടിന്മേൽ ഇരുന്ന് നമുക്ക് പ്രാർത്ഥിക്കാം, ഇരുന്ന് പ്രാർത്ഥിക്കാം, നിന്ന് അല്ലേ, നിന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അതേപോലെ തന്നെയുള്ളൊരു ഒരു ദൈവസന്നിധിയിൽ നമുക്ക് ഏറ്റവും പ്രാധാന്യമുള്ള ഒരു ഒരു പ്രാർത്ഥനയാണ് മുട്ടുകുത്തി നമ്മൾ എന്ത് ചെയ്യുക, പ്രാർത്ഥിക്കുക എന്ന് പറയുന്നത്. ഹല്ലേലൂയ, ആമേൻ, സ്തോത്രം, ഹല്ലേലൂയ. ഇവിടെ നമുക്ക് കാണുവാൻ കഴിയുന്ന എന്താണ്? പത്രോസ് അവരെയൊക്കെയും പുറത്ത്, അതായത് തബിത എന്ന് പറയുന്ന ഒരു സ്ത്രീ അല്ലെങ്കിൽ എന്നർത്ഥമുള്ള ഒരു ശിക്ഷ ഉണ്ടായിരുന്നു. അവൾ എന്ത് ചെയ്തു? നല്ല സൽപ്രവൃത്തി എല്ലാം ചെയ്തു വരുന്ന ഒരു സ്ത്രീയായിരുന്നു. അവൾ എന്ത് ചെയ്തു? മരിക്കുവാനിടയായി തീർന്നു അല്ലേ? അപ്പം അവിടെ ചുറ്റും അനേകർ പറയും അവൾ നല്ലവളാണ്, അയ്യോ കടന്ന് കരയുന്നു അല്ലേ, എല്ലാം ചെയ്യാണ്. അപ്പം പത്രോസ് ആദ്യം എന്താ ചെയ്തത്? അവരെയൊക്കെ എന്ത് ചെയ്തു? പുറത്തിറക്കി. ഹല്ലേലൂയ. ചുറ്റും എന്താണ്? നിലവിളികളാണ്. നിലവിളിച്ചുകൊണ്ടിരിക്കുന്നവരെയൊക്കെ എന്ത് ചെയ്തു? പുറത്തിറക്കിയിട്ട് പത്രോസ് എന്ത് ചെയ്തു? അതിൻ്റെ നേരെ നിന്നുകൊണ്ട്, എങ്ങനെ നിന്നു? മുട്ടുകുത്തി പ്രാർത്ഥിച്ച് ശവത്തിന് നേരെ തിരിഞ്ഞു. ഹല്ലേലൂയ, ആമേൻ, സ്തോത്രം, ഹല്ലേലൂയ, ആമേൻ, സ്തോത്രം. മുട്ടുകുത്തി നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ നമുക്ക് എന്ത് ചെയ്യും? കുറച്ച് അസ്വസ്ഥതകളൊക്കെ വരും അല്ലേ? ഒരു കൂടിപ്പോയി ഒരു 10-15 മിനിറ്റ് കഴിയുമ്പോഴേക്കും നമുക്ക് മുട്ടുവേദന വരാം അല്ല, പല പല അസ്വസ്ഥതകൾ വരാം. പക്ഷെ അതിൻ്റെ നടുവിൽ നമ്മൾ ദൈവത്തിൽ നിന്ന് നമുക്കൊരു, അല്ലെങ്കിൽ നമ്മൾ പ്രാർത്ഥിക്കുന്ന വിഷയങ്ങൾക്ക് നടുവിൽ, അതായത് ചില വിഷയങ്ങളുണ്ട് നമ്മൾ എന്താണ് എത്ര ഉപവസിച്ചിട്ട് മറുപടി ലഭിക്കാത്ത വിഷയങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിലുണ്ടല്ലേ? അപ്പം ആ വിഷയങ്ങളൊക്കെ നടുവിൽ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞു ശ്രദ്ധയോടെ പ്രാർത്ഥിക്കണം അല്ലേ? അപ്പം ശ്രദ്ധയോടെ നമ്മൾ എന്താണ് മുട്ടുകുത്തി ദൈവസന്നിധി ചില വിഷയങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാണെങ്കിൽ ദൈവം നമുക്ക് എന്ത് ചെയ്യും? നിശ്ചയമായി ഉത്തരം തരും. ഹല്ലേലൂയ. ഇവിടെ എന്താണ്? ഒരു മരണം, ഒരു ശവത്തിൻ്റെ നേരെ ഒരിക്കലും ജീവൻ പ്രാപിക്കുകയില്ല എന്ന് എന്താണ് വിശ്വസിച്ച ശവത്തിന് നേരെ പത്രോസ് എന്ത് ചെയ്തു? മുട്ടുകുത്തി പ്രാർത്ഥിച്ചു. ആമേൻ സ്തോത്രം. മുട്ടുകുത്തി പ്രാർത്ഥിച്ചു ശവത്തിൻ്റെ നേരെ തിരിഞ്ഞു എന്നാണ് ദൈവവചനം നമ്മളെ പഠിപ്പിക്കുന്നത്. ഈ നാളുകളിൽ നമ്മളെ ഭയപ്പെടുത്തുന്ന ഏത് വിഷയം, ഹല്ലേലൂയ, ആമേൻ സ്തോത്രം, ആമേൻ സ്തോത്രം, ഒരിക്കലും ജീവൻ വെക്കയില്ല എന്ന് പറഞ്ഞ് നമ്മുടെ മുമ്പിൽ നിൽക്കുന്ന എത്ര വലിയ വിഷയമാണെങ്കിലും ആ വിഷയത്തിന് മുമ്പിൽ നീ തിരിഞ്ഞു നിന്ന് മുട്ടിമേൽ നിന്ന് ആ വിഷയത്തിന് നേരെ നീ എന്ത് ചെയ്യുക? വെച്ച് പ്രാർത്ഥിക്കുക, മടുത്തു പോകാതെ പ്രാർത്ഥിക്കുക. ആമേൻ സ്തോത്രം, ഹല്ലേലൂയ. ദൈവം അതിനെന്ത് ചെയ്യും? നമുക്ക് അത്ഭുതകരമായി എന്ത് ചെയ്യും? വിടുതൽ നൽകും. ആമേൻ സ്തോത്രം. പലപ്പോഴും നമ്മുടെ ബിസി ഷെഡ്യൂളുകളിൽ നമുക്ക് വേണ്ട വിധം ദൈവസന്നിധി എന്ത് ചെയ്യത്തില്ല, മുട്ടുകുത്താൻ പോയിട്ടൊന്ന് ഇരിക്കുവാൻ പോലും നമുക്ക് എന്ത് ചെയ്യുന്നില്ല, കഴിയാത്തൊരവസ്ഥയാണ് അല്ലേ? പലപ്പോഴും നമ്മുടെ ജോലി തിരക്കുകളാകാം, നമ്മൾ എന്ത് ചെയ്യുന്നു, സാധാ രീതിയിലിരുന്ന്. പക്ഷെ ചില വിഷയത്തിന് നമ്മൾ എന്ത് ചെയ്യണം, ഒരുക്കത്തോടുകൂടെ, നമ്മളൊരു വീഡിയോയിൽ അത് നമ്മൾ എന്ത് ചെയ്തു ഡിസ്കസ് ചെയ്തണം, ഒരുക്കത്തോടുകൂടെ പ്രാർത്ഥിക്കണം അല്ലേ? അപ്പം മുട്ടിന്മേൽ നിന്ന് പ്രാർത്ഥിക്കുമ്പോൾ നിൻ്റെ ശരീരത്തിൽ നീ എടുക്കുവാണ് ദൈവസന്നിധിയിൽ ഒരു പ്രത്യേക അതിനൊരു പ്രാധാന്യം കൊടുക്കുവാണ് ദൈവസന്നിധിയിൽ അല്ലേ? അതിൻ്റെ മുട്ടിന്മേൽ നിന്ന് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ അത് ആ വിഷയത്തിന് നടുവിൽ ദൈവം എന്ത് ചെയ്യും? അവിടെ നിൽക്കുവാനിടയായി തീരും. അതേ ദൈവമക്കളെ, ഹല്ലേലൂയ, ആമേൻ സ്തോത്രം. ആ ഒരു ശീലം നമ്മുടെ പ്രാർത്ഥനാ ശൈലിയിൽ നമ്മൾ കൊണ്ടുവരണം. ആമേൻ സ്തോത്രം. നമുക്കറിയാം ദാനിയേലിൻ്റെ പുസ്തകം നമുക്ക് ഓൾറെഡി അറിയാം, 6-ാം അധ്യായത്തിൽ പറയുന്നുണ്ട്, അവനെതിരെ ഒരു നിയമം വന്നപ്പോൾ എന്ത് ചെയ്തു? ദാനിയേൽ ഓടിച്ചെന്ന് മുട്ടുകുത്തി പ്രാർത്ഥിച്ചു. ദിവസം 3 നേരം പതിവ് പോലെ ചെയ്യുന്നത് പോലെ മുട്ടുകുത്തി പ്രാർത്ഥിച്ചു എന്ന് തിരുവചനം നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. അപ്പൊ അവിടെ എന്ത് ചെയ്യാണ് ദാവീദ് ആ വിഷയത്തിന് നേരെ, സോറി, ദാനിയേൽ ആ വിഷയത്തിന് നേരെ എന്ത് ചെയ്തു? മുട്ടുകുത്തി പ്രാർത്ഥിച്ചു. അപ്പൊ അത് നമ്മുടെ ജീവിതത്തിലേക്ക് നമുക്കൊന്ന് എന്ത് ചെയ്യണം? പകരണം, അല്ലെങ്കിൽ ഒന്ന് പകർത്തണം ദൈവമക്കളെ. ആമേൻ സ്തോത്രം, ഹല്ലേലൂയ. ദൈവവചനം നമുക്ക് ഇനിയും എന്താണ് മുട്ടുകുത്തി പ്രാർത്ഥിച്ചവർ അനേകമുണ്ട്, അനേക വചനങ്ങളുണ്ട്. അതിൽ ചിലത് നമുക്കൊന്ന് ശ്രദ്ധിക്കാം. ഹല്ലേലൂയ, ആമേൻ സ്തോത്രം. യോഹന്നാന്റെ സുവിശേഷം നമുക്കറിയാം, മറിയാനെയും ലാസറിനെയും മാർത്തേനെ എല്ലാം എല്ലാവർക്കും അറിയാം. ഹല്ലേലൂയ. അപ്പൊ ലാസർ മരിച്ച ടൈമിൽ മറിയ എന്ത് ചെയ്തു? ദൈവം വരുന്ന കണ്ടപ്പോൾ എന്ത് ചെയ്തു? ദൈവത്തിൻ്റെ സന്നിധിയിൽ എന്ത് ചെയ്തു? അങ്ങോട്ടേക്ക് ഓടുക. വീട്ടിൽ നിന്ന് അവളോടുകൂടി ഇരുന്ന് അവളെ ആശ്വസിപ്പിച്ച, അവിടെ വീട്ടിൽ അനേക ആശ്വസിപ്പിക്കാൻ അനേക യഹൂദന്മാർ വന്നു ലാസർ മരിച്ച ടൈമിൽ. ആമേൻ സ്തോത്രം, ഹല്ലേലൂയ. അവളെ ആശ്വസിപ്പിക്കാൻ അനേക യഹൂദന്മാർ അവിടെ ചുറ്റും വന്ന്, പക്ഷെ അവരിൽ നിന്നൊന്നും അവൾക്ക് എന്ത് ചെയ്തില്ല, വേണ്ട ആശ്വാസം ലഭിച്ചില്ല. ഹല്ലേലൂയ, ആമേൻ സ്തോത്രം. അവരിൽ നിന്നൊന്നും താൻ ആഗ്രഹിക്കുന്ന ഒരു വിടുതൽ എന്ത് ചെയ്തിട്ടില്ല, മറിയയ്ക്ക് ലഭിച്ചില്ല. അപ്പം മറിയ എന്ത് ചെയ്തു? അവിടെ നമുക്ക് അതിൻ്റെ 31-ാമത്തെ വചനം നമുക്ക് ഇപ്രകാരം വായിക്കാം. 11-ൻ്റെ, യോഹന്നാൻ 11-ൻ്റെ 31.
വീട്ടിൽ അവളോടുകൂടി ഇരുന്ന് അവളെ ആശ്വസിപ്പിക്കുന്ന യഹൂദന്മാർ മറിയ വേഗം എഴുന്നേറ്റ് പോകുന്നത് കണ്ടിട്ട് അവൾ കല്ലറയ്ക്കൽ കരവാൻ പോകുന്നു എന്ന് വിചാരിച്ച് പിൻചെന്നു. അതേ ദൈവമക്കളെ, ഹല്ലേലൂയ. നമുക്കൊരു പ്രയാസം വരുമ്പോൾ ചിലപ്പോൾ നമ്മളെ ആശ്വസിപ്പിക്കാൻ ഇരിക്കുന്നവരായിരിക്കും. ഹല്ലേലൂയ. നമ്മൾ ഓടി എന്ത് ചെയ്യുക? ഇവിടെ മറിയ ഓടി ചെന്ന് ദൈവം വരുന്നുണ്ടപ്പോൾ ഓടി ചെന്ന് എന്ത് ചെയ്തു? യേശുപ്പയുടെ കാൽക്കൽ ഇങ്ങനെ വീണു, മുട്ടുകുത്തി വീണു എന്ന് നമുക്കവിടെ ചിന്തിക്കാം അല്ലേ? ഇങ്ങനെ വീഴുവാനിടയായി തീർന്നു. ഹല്ലേലൂയ. പക്ഷെ അവളെ കണ്ടവർ ഓർത്ത എന്താണ്? ഇവള് പോയി കരയുവാൻ പോയേക്കുവാണ്. ഹല്ലേലൂയ. ആമേൻ, സ്തോത്രം. ജസ്റ്റ് എന്ത് ചെയ്യാൻ, ഇതിന് കരയാനായിട്ട് ഇവള് ഓടുവാന്ന് ഓർത്ത് അവരെന്ത് ചെയ്തു? അവളെ പിഞ്ചെന്നു എന്ന് നമുക്ക് കാണാൻ കഴിയും. പക്ഷെ മറിയ അവിടെ എന്താ ചെയ്തത്? ആമേൻ, സ്തോത്രം. കർത്താവിൻ്റെ അടുക്കൽ ചെന്ന് അവനെ കണ്ടിട്ട് കാൽക്കൽ വീണു, മുട്ടുകുത്തി ഇങ്ങനെ വീണു. ദൈവത്തിൻ്റെ സന്നിധിയില്ല, ദൈവത്തിൻ്റെ കാൽ കീഴെ വീണു. ആമേൻ, സ്തോത്രം. കർത്താവെ, നീ ഇവിടെ ഉണ്ടായിരുന്നുവെങ്കിൽ എൻ്റെ സഹോദരൻ മരിക്കുകയില്ലായിരുന്നു. ആമേൻ, സ്തോത്രം. ഹല്ലേലൂയ. അവൾ കരയുന്നതും അവളോടുകൂടി യഹൂദന്മാർ കരയുന്നതും യേശു കണ്ടിട്ട് എന്ത് ചെയ്തു? ഉള്ളം നൊന്തു കലങ്ങി എന്ന് നമുക്കവിടെ കാണാം. അതേ ദൈവമക്കളെ, നമ്മൾ ദൈവത്തിൻ്റെ സന്നിധിയിൽ നമ്മളെ തന്നെ എന്ത് പൂർണ്ണമായി മുട്ടിമേൽ നിന്ന് ചില വിഷയങ്ങൾക്ക് വേണ്ടി നമ്മൾ പോരാടി പ്രാർത്ഥിക്കണം. ഹല്ലേലൂയ. ആമേൻ, സ്തോത്രം. ഹല്ലേലൂയ. മറിയാടെ ചുറ്റും നിന്നവരോർത്ത് ഇവൾ വീണ്ടും കരയുവാൻ ഓടുകയാണ്, കല്ലറയിൽ പോയി കരയുവാൻ ഓടുകയാന്ന് ഓർത്ത സ്ഥാനത്ത്. പക്ഷെ അവൾ ആരെ നോക്കിയാണ് അവിടെ നിന്ന് ഓടിയത്? കർത്താവായ യേശു ക്രിസ്തുവിനെ ഓർത്തല്ലേ. അവൾക്ക് ലഭിക്കേണ്ട ആശ്വാസം ആരുടെ പക്കലേ ഉള്ളൂ? യേശുവിൻ്റെ പക്കലേ ഉള്ളൂ. അതേ ദൈവമക്കളെ, ചില വിഷയങ്ങൾക്ക് നടുവിൽ ചുറ്റുമുള്ളവർ നമ്മളെ പലരും ഉണ്ട് ആശ്വസിപ്പിക്കുക. പക്ഷെ നമ്മുടെ ഹൃദയത്തിന് വേണ്ട വിധം ആശ്വാസം ലഭിക്കുന്നത് ദൈവസന്നിധിയിലൊന്ന് മാത്രമാണ്. ഹല്ലേലൂയ. ആമേൻ, സ്തോത്രം. താൽക്കാലികമായിട്ട് നമുക്ക് പല ആശ്വാസ വാക്കുകൾ, ആമേൻ, നീ പേടിക്കേണ്ട, നിനക്ക് വേണ്ടി ദൈവം ലഭിക്കുവാൻ ഇടയായി തീരും. പക്ഷേ നമുക്ക് നമ്മൾ ആഗ്രഹിക്കുന്ന രീതിയിൽ നമ്മൾ പൂർണ്ണ സമാധാനത്തെ കാക്കുവാൻ, ആ സമാധാനം ലഭിക്കുന്നത് എവിടെയാണ്? ദൈവത്തിൻ്റെ കാൽക്കീഴിൽ മാത്രമാണ്. ഹല്ലേലൂയ. ദൈവത്തിൻ്റെ സന്നിധിയിൽ മാത്രമാണ് ദൈവമക്കളെ. ആ ദൈവത്തിൻ്റെ സന്നിധിയിൽ നമ്മൾ എന്ത് ചെയ്യണം? ചില വിഷയങ്ങൾക്ക് നടുവിൽ എന്ത് ചെയ്യണം? ഈ നാളുകൾ മുട്ടിമേൽ നിന്ന് ദൈവസന്നിധിയിൽ നിന്ന് പ്രാപിക്കണം. ഹല്ലേലൂയ. ആമേൻ, സ്തോത്ര. ഹല്ലേലൂയ. മുട്ടുകുത്തി പ്രാർത്ഥിച്ചു എന്ന് നമുക്ക് ആറ് ഉദാഹരണം എടുത്തില്ലെങ്കിൽ കർത്താവായ യേശു ക്രിസ്തു അതാണ് നമുക്ക് കാണിച്ചു തന്നത് അല്ലേ? നമുക്കറിയാലോ, ഏതാണ് വചനം? ലൂക്കോസ് 22-ാം അധ്യായത്തിൻ്റെ 40-ൽ നമുക്കവിടെ കാണാൻ കഴിയുന്നുണ്ട്. എന്താണ്? നിങ്ങൾ പരീക്ഷയിൽ അകപ്പെടാതിരിപ്പാൻ പ്രാർത്ഥിപ്പിൻ എന്ന് പറഞ്ഞു. താൻ അവരെ വിട്ട് ഒരു കല്ലേറ് ദൂരത്തോളം വാങ്ങിപ്പോയി മുട്ടുകുത്തി. ആമേൻ, സ്തോത്രം. ഹല്ലേലൂയ. അപ്പം ചിലപ്പോൾ നമ്മൾ പ്രാർത്ഥനയ്ക്ക് ചിലതൊക്കെ എന്ത് ചെയ്യാം, നമ്മുടെ ചുറ്റും ഇവിടെ ആണെങ്കിൽ ആദ്യം നമ്മൾ വായിച്ച ദൈവവചനത്തിൽ കാണാം പത്രോസ് അവരെ എന്ത് ചെയ്തു? പുറത്താക്കിയിട്ടാണ് മുട്ടുകുത്തി പ്രാർത്ഥിച്ചത് ആ വിഷയത്തിന് നടുവിൽ അല്ലേ? അപ്പം നമ്മൾ പ്രാർത്ഥിക്കാനിരിക്കുമ്പോൾ ദൈവമക്കളെ, നമ്മളെ ദൈവസന്നിധിയിലാണ് ഇരുന്ന് പ്രാർത്ഥിക്കുന്നത് അല്ലേ? അപ്പം ദൈവവും നമ്മളുമാണ് അവിടെ എൻകൗണ്ടർ ചെയ്യണം. നമ്മൾ ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് എൻകൗണ്ടർ ചെയ്യണം. ദൈവത്തിൻ്റെ ഹിതത്തിലേക്ക് നമ്മൾ പോവുകയാണ്, അല്ലെങ്കിൽ ദൈവത്തിൻ്റെ അരികെ നമ്മളൊരു വിഷയമായിട്ട് പോവുകയാണ്.
അവിടെ നമ്മുടെ മുമ്പിൽ നിൽക്കുന്ന എന്താണ്? ദൈവമാണ്, സർവശക്തനായ ദൈവമാണ്. അപ്പം നമ്മുടെ ചുറ്റുമുള്ള ആൾക്കാർ, അതായത് ചുറ്റുമുള്ള ഏത് വിഷയങ്ങളായിക്കൊള്ളട്ടെ, ഏത് നിലവിളികളാവട്ടെ, അതെല്ലാം അങ്ങ് മാറ്റി വെക്കുക. ചുറ്റുമുള്ള ചില ചിന്തകളായിക്കോട്ടെ, അതെല്ലാം മാറ്റി വെച്ചുകൊണ്ട് ദൈവത്തിൻ്റെ സന്നിധിയിൽ മുട്ടുകുത്തി, ആമേൻ സ്തോത്രം. ഇവിടെ ദൈവം കർത്താവ് നമുക്കൊരു മാതൃക കാണിച്ചു തരികയാണ്. തൻ്റെ ഹൃദയത്തിൽ പ്രാണവേദന എടുത്തപ്പോൾ എന്ത് ചെയ്തു? സ്വർഗസ്ഥനായ ദൈവത്തിൻ്റെ മുമ്പിൽ എന്ത് ചെയ്തു? കർത്താവ് ആ ശിഷ്യന്മാരിൽ നിന്ന് ഒരു കല്ലേറും ദൂരത്ത് മാറി നിന്ന് എന്ത് ചെയ്തു? മുട്ടുകുത്തി എന്ത് ചെയ്തു? സ്വർഗസ്ഥനായ ദൈവത്തോട് പ്രാർത്ഥിച്ചു. അതിൻ്റെ താഴേക്ക് നമുക്കവിടെ വായിക്കുമ്പോൾ അവനെ ശക്തിപ്പെടുത്തുവാൻ സ്വർഗത്തിൽ നിന്നൊരു ദൂതൻ അവന് പ്രത്യക്ഷനായി. പിന്നെ അവൻ പ്രാണവേദനയെ അതിശ്രദ്ധയോടുകൂടെ പ്രാർത്ഥിച്ചു. ഹല്ലേലൂയ, ആമേൻ സ്തോത്രം. അതേ ദൈവമക്കളെ, നമ്മളും അതീവ ശ്രദ്ധയോടുകൂടെ ദൈവസന്നിധി മുട്ടുകുത്തി ഈ നാളുകളിൽ ചില വിഷയങ്ങളുടെ നടുവിൽ നമ്മൾ നിൽക്കുവാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യുന്നറിയാവോ? ദൈവം നമുക്ക് വേണ്ടി ഇറങ്ങി വരും. നമ്മുടെ വിഷയങ്ങളുടെ നടുവിൽ ദൈവത്തിൻ്റെ ആത്മാവ് നമുക്ക് വേണ്ടി എന്ത് ചെയ്യും? പ്രവർത്തിക്കുവാനിടയായിത്തീരും. ഹല്ലേലൂയ. എന്തു ആയിക്കോട്ടെ, ഏത് വിഷയമായിക്കോട്ടെ, ആമേൻ സ്തോത്രം, ഹല്ലേലൂയ. മറിയ ഓടി വന്നതുപോലെ, ഹല്ലേലൂയ, ചുറ്റുമുള്ളവരിൽ നിന്ന് അവൾക്ക് ലഭിക്കുന്ന ആശ്വാസമൊന്നും അവിടെ മനസ്സിനെ എന്ത് ചെയ്തില്ല? തണുപ്പിച്ചില്ല. പക്ഷെ ദൈവം നമ്മളെ തണുപ്പിക്കും. കർത്താവിൻ്റെ വചനം കൊണ്ട്, കർത്താവിൻ്റെ ഒരൊറ്റ നോട്ടം മതി, കർത്താവിൻ്റെ ഒരു തലോടൽ മതി നമ്മുടെ ജീവിതത്തിൽ എല്ലാ അസമാധാനവും മാറുക. ഹല്ലേലൂയ. ആ ദൈവത്തിൻ്റെ സന്നിധിയിൽ നമ്മൾ എന്ത് ചെയ്യുക? ഓടിച്ചെല്ലുക. ഹല്ലേലൂയ. ദൈവത്തിൻ്റെ സന്നിധിയിൽ ഓടിച്ചെന്ന് മുട്ടിമേൽ നിന്ന് എന്ത് ചെയ്യുക? ദൈവത്തോട് നിൻ്റെ കാര്യങ്ങൾ അറിയിക്കുക. ഹല്ലേലൂയ. ദൈവം നമ്മളെ കൈവിടുകയില്ല ദൈവമക്കളെ. ഹല്ലേലൂയ. അതുകൊണ്ട് ഈ നാളുകൾ നമ്മുടെ പ്രാർത്ഥനാ ജീവിതത്തിൽ ചില ശൈലിക്ക് വ്യത്യാസം കൊണ്ടുവരണം ദൈവമക്കളെ. നമ്മൾ ചെയ്യേണ്ടത് നമ്മൾ ചെയ്യണം. ഹല്ലേലൂയ, ആമേൻ സ്തോത്രം. നമുക്ക് പറയാം, യഹോവ ഭക്തന് പ്രാർത്ഥനയില്ലാതെ എന്ത് ചെയ്യാൻ പറ്റത്തില്ല. ഈ എന്താണ് തട്ടിയും കൂട്ടിയുള്ള പ്രാർത്ഥനകളെല്ലാം എന്ത് ചെയ്യുക? നിർത്തുക. ആമേൻ സ്തോത്രം, ഹല്ലേലൂയ. ആരോടാ പ്രാർത്ഥിക്കുന്നുള്ള ബോധ്യം മനസ്സിൽ കൊണ്ടുവാ. ആമേൻ സ്തോത്രം. കുറച്ച് ഉത്സാഹത്തോടുകൂടെ ദൈവസന്നിധിയിലായിരിക്കുക. ഉഴപ്പുകളെല്ലാം മാറ്റ്. ദൈവത്തിന് എനിക്ക് ചിലത് പ്രാപിക്കണം, എൻ്റെ ഇതുവരെ നടക്കാത്ത ചില വിഷയങ്ങൾക്ക് എനിക്ക് മറുപടി വേണമെന്ന് അതൊന്നും വിട്ട് കളയണ്ട. ചില നന്മകൾ, പല നന്മകളും നിൻ്റെ ശത്രു, ഹല്ലേലൂയ, ആമേൻ സ്തോത്രം, അപഹരിച്ചു പോയ ചില നന്മകളില്ല. ഹല്ലേലൂയ, സ്തോത്രം, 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 ഹല്ലേലൂയ, ആമേൻ സ്തോത്രം. ചില നന്മകൾ പൈശാചികൻ നിന്നിൽ നിന്ന് അപഹരിച്ചു പോയിട്ടില്ല. ഹല്ലേലൂയ. ചില സാമ്പത്തികമായി നിന്റെ പലതും തടഞ്ഞു വെച്ചില്ല. ഹല്ലേലൂയ. നിനക്ക് കിട്ടേണ്ട ചില, ആമേൻ സ്തോത്ര, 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 നിനക്ക് ലഭിക്കേണ്ട ചില നന്മകളെ ശത്രുവാകും പലതും മുടക്കി വെച്ചില്ല. അതൊക്കെ പോട്ടെ എന്നും പറഞ്ഞ് ഉഴപ്പി വിടരുത് ദൈവമക്കളെ. ഇന്ന് പകൽക്കാലം ദൈവത്തിൻ്റെ സന്നിധിയിൽ എന്ത് ചെയ്യുക? പ്രാർത്ഥിക്കുക. ചില ആത്മീയ വരങ്ങൾ നിന്നിൽ നിന്ന് നഷ്ടപ്പെട്ടിട്ടില്ല. കഴിഞ്ഞ നാളുകളിൽ നീ എങ്ങനെയാണോ നിന്ന് അതുപോലെ നിനക്ക് ഇപ്രകാരം നിൽക്കുവാൻ കഴിയാതെ വണ്ണം നിനക്ക് ദൈവം തന്ന ചില ആത്മീയ വരങ്ങളെ നീ നഷ്ടപ്പെടുത്തിയില്ലേ? നിൻ്റെ ഉത്സാഹക്കുറവ് കൊണ്ട് ചിലതൊക്കെ നഷ്ടപ്പെട്ടില്ലേ? ഇന്ന് പകൽക്കാലം ഹല്ലേലൂയ, അതൊന്നും ഉദാസീനതയായിട്ട് കാണരുത്. ഹല്ലേലൂയ.
ദൈവസന്നിധി വീണ്ടും മുട്ടിന്മേൽ നിന്നുകൊണ്ട് ആമേൻ സ്തോത്രം ഒരു തീരുമാനം നമുക്ക് എടുക്കാം. എൻ്റെ ഈ വിഷയത്തിൻ്റെ നടുവിൽ ഞാൻ ഇന്ന സമയങ്ങളിൽ ഞാൻ വേർതിരിച്ച് മുട്ടിന്മേൽ നിൽക്കുക. കൂടിപ്പോൾ ഒരു അരമണിക്കൂർ ഞാൻ ഇതുവരെ നടക്കാത്ത നിങ്ങളുടെ വിഷയങ്ങളുണ്ടെങ്കിൽ ഹല്ലേലൂയ ആ വിഷയങ്ങൾ മാത്രം ഏറ്റെടുത്തുകൊണ്ട് ദിവസത്തിൽ ഒരു അരമണിക്കൂറെങ്കിലും ഹല്ലേലൂയ ദൈവസന്നിധി ആ വിഷയത്തിന് വേണ്ടി മാത്രം ഒന്ന് മുട്ടിന്മേൽ നിന്നൊന്ന് പ്രാർത്ഥിച്ച് തുടങ്ങ് ദൈവമക്കളെ. ദൈവം അത്ഭുതം പ്രവർത്തിക്കുക. ആമേൻ സ്തോത്രം. മടിപ്പുകൾ മാറ്റ്, അതൊന്നും ലഭിക്കാൻ പോകുകയില്ലെന്ന് ശത്രു കൊണ്ടിരുന്ന ചിന്തകളെല്ലാം മാറ്റിക്കൊണ്ട് ദൈവസന്നിധിയിൽ എന്ത് ഉത്സാഹത്തോടു കൂടി ഇരുന്ന് മുട്ടിന്മേലിരുന്ന് ദൈവസന്നിധി പ്രാർത്ഥിക്കുന്ന പൽക്കാലം പത്രോസ് ആ ശവത്തിന് നേരെ നിന്നുകൊണ്ടാണ് പറഞ്ഞ് എന്താണ്, തബിതാ നീ ഉണരുക, അല്ലെങ്കിൽ നീ എന്ത് ചെയ്യുക, നീ ജീവൻ പ്രാപിക്കുക എന്ന് പറഞ്ഞു. ഹല്ലേലൂയ, ആമേൻ സ്തോത്ര, ഹല്ലേലൂയ. അതുപോലെ ഈ ജീവിതത്തിൽ വരുന്ന കഷ്ടതയുടെ നടുവിൽ ഹല്ലേലൂയ നീ അതൊന്നും കാര്യമാക്കണ്ട. ഹല്ലേലൂയ മുട്ടിന്മേൽ നിന്നുകൊണ്ട് ആ വിഷയത്തിനോട് പറ, ആമേൻ സ്തോത്രം, എനിക്ക് ആ വിഷയത്തിന്റെ തടസ്സങ്ങൾ മാറട്ടെ എന്ന് കൽപ്പിക്കും. മുട്ടിന്മേൽ നിന്നുകൊണ്ട് ചില വിഷയങ്ങളോട് നീ എന്ത് ചെയ്യുക, ദൈവത്തിൻ്റെ നാമത്തിൽ കൽപ്പിക്കാൻ തുടങ്ങും. ദൈവം അവിടുന്ന് അത്ഭുതം പ്രവർത്തിക്കുവാനിടയായിത്തീരും ദൈവമക്കളെ. അതുകൊണ്ട് ഈ വചനങ്ങളെ ദൈവം നമ്മൾ ഓരോരുത്തരെ അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പോൾ ഇനി മുതലുള്ള പ്രാർത്ഥനാശീലത്തിൽ എന്തും കൂടെ ചേർക്കാം, മുട്ടിന്മേൽ നിന്നുകൊണ്ടും കൂടെ പ്രാർത്ഥിക്കുക. നടക്കാത്ത വിഷയങ്ങളുടെ നടുവിൽ എന്ത് ചെയ്യുക, മുട്ടിന്മേൽ നിന്ന് ദൈവസന്നിധി പ്രാർത്ഥിക്കുക. ഹല്ലേലൂയ. സ്വർഗസ്ഥനായ ദൈവം നമ്മുടെ ദൈവം, അവൻ സർവശക്തനായ ദൈവമാണ്. ഹല്ലേലൂയ. ആ ഒരു ബഹുമാനത്തോട്, ആ ഒരു ഭയത്തോടുകൂടെ ദൈവസന്നിധി എന്ത് ചെയ്യുക, മുട്ടിന്മേൽ നിന്ന് ചില വിഷയങ്ങളിന്മേൽ പ്രാർത്ഥിക്കുക. ഹല്ലേലൂയ. നിന്റെ വിടുതൽ നിന്റെ അടുക്കലുണ്ട്. ഹല്ലേലൂയ. പ്രാർത്ഥനയ്ക്ക് മറുപടിയായി ദൈവമുണ്ട് കൂടെ. ഹല്ലേലൂയ. ഈ വചനങ്ങളാ ദൈവം നമ്മൾ ഓരോരുത്തരും അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ. സ്തോത്രം.